നമസ്കാരം. തൊഴിൽ തട്ടിപ്പിന് ഇരയായി ഒരു സംഘം ഇന്ത്യൻ യുവാക്കൾ റഷ്യയിലെ സ്വകാര്യ സേനയുടെ ഭാഗമായി യുദ്ധത്തിൽ കുടുങ്ങിയെന്ന വാർത്ത വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇവരുടെ മോചനത്തിനായി ഇടപെട്ടെന്നും russian വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിച്ചു വരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. russian സൈന്യവുമായി ഏതാനും ഇന്ത്യൻ യുവാക്കൾ ജോലിക്കായി കരാർ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന വിവരം കിട്ടി. ഇവരെ എത്രയും വേഗം നാട്ടിലേക്ക് വിട്ടയക്കുന്നതിന് russian അധികൃതരുമായി ഇന്ത്യൻ എംബസി സംസാരിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും റഷ്യയിലെ സംഘർഷത്തിൽ നിന്ന് അകലം പാലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ യുവാക്കൾ വാഗ്നർ സേനയുടെ കുരുക്കിൽപ്പെട്ടതായി വാർത്ത വന്നത്. ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾ തൊഴിൽ തട്ടിപ്പിന് ഇരയായി എന്ന് യുക്രൈൻ അതിർത്തിയിൽ നിന്ന് നിസ്സഹായനായ ഇരുപത്തിരണ്ടുകാരനായ മുഹമ്മദ് സുഫിയാൻ കരഞ്ഞുകൊണ്ടാണ് അപേക്ഷിച്ചത്. ഇത് മുഹമ്മദ് സുഫിയാന്റെ മാത്രം അനുഭവമല്ല. ഇതുപോലെ പല ഇന്ത്യക്കാരും റഷ്യയുടെ സ്വകാര്യ സൈന്യത്തിൽ തൊഴിൽ തട്ടിപ്പിന് ഇരയായി കുടുങ്ങിയിരിക്കുകയാണ്. ഇരകളായ യുവാക്കൾ വാഗ്നർ സൈന്യത്തിലാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് അവരുടെ കുടുംബങ്ങൾ സംശയിക്കുന്നു. ദുബായിൽ വെച്ചാണ് റിക്രൂട്ടിംഗ് ഏജന്റുമാർ ഇവരെ കുരുക്കിയത്. നിലവിൽ കിട്ടുന്നതിനേക്കാൾ വലിയ തുകയായിരുന്നു ശമ്പള വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബറിലായി ഇന്ത്യയിലേക്ക് മടങ്ങിയ യുവാക്കളിൽ നാല് പേരെ പിന്നീട് റഷ്യയിലേക്ക് അയച്ചു. ചെന്നൈയിൽ നിന്നാണ് ഇവർ വിമാനം കയറിയത്. സുരക്ഷാ ജീവനക്കാർ, ഹെൽപ്പർമാർ എന്നീ തസ്തികകളിൽ ജോലി കൊടുക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് russian സ്വകാര്യ സേനയിലേക്ക് തങ്ങളുടെ സമ്മതം കൂടാതെ റിക്രൂട്ട് ചെയ്തെന്ന് മനസ്സിലായത്. അതിൽ ജമ്മുവിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമുള്ള രണ്ടുപേർ ഇന്ത്യയിലേക്ക് മടങ്ങി. ഇപ്പോൾ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നത് കർണാടകയിലെ കലബുർഗിയിൽ നിന്നുള്ള മൂന്ന് യുവാക്കളും തെലങ്കാനയിൽ നിന്നുള്ള ഒരാളുമാണ്. ഇവരെ കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് അറുപത് യുവാക്കളെയും സമാന രീതിയിൽ തൊഴിൽ തട്ടിപ്പിലൂടെ സ്വകാര്യ സേനയിൽ കുടുക്കിയെന്നും പറയുന്നു. russian ഭാഷയിൽ എഴുതിയ കരാറുകളിലാണ് ഒപ്പുവെച്ചത്. യൂട്യൂബ് വഴി വ്ളോഗർമാർ എന്ന വ്യാജേനയാണ് യുവാക്കളെ വലവീശി പിടിക്കുന്നത്. എങ്ങനെ റഷ്യയിലേക്ക് വരാം എന്ന പേരിൽ സെക്യൂരിറ്റി ഹെൽപ്പർ ജോലികൾക്കാണ് അവസരം. അതേസമയം മറ്റൊരു വ്ളോഗർ ഈ തൊഴിൽ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം വാങ്ങിയിരുന്ന യുവാക്കൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് റഷ്യയിലെ ജോലിക്ക് ദുബായിലെ ഏജന്റുമാർ വാഗ്ദാനം ചെയ്തത്. ഇതിനായി ഓരോരുത്തരിൽ നിന്ന് മൂന്നര ലക്ഷം രൂപ വീതം ഏജന്റുമാർ കൈക്കലാക്കിയതായും യുവാക്കളിൽ ഒരാളുടെ ബന്ധു പറഞ്ഞു. russian സ്വകാര്യ സേനയിൽ ചേർന്ന പലരും യുക്രൈൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. വിസിറ്റർ വിസയിൽ കൊണ്ടുപോയ യുവാക്കളെയാണ് ചതിച്ച് വാഗ്നർ ആർമിയിൽ ചേർത്തത്. ഒരു russian സൈനികന്റെ മൊബൈലിൽ നിന്നാണ് ഒരു യുവാവ് സഹായം അഭ്യർത്ഥിച്ച് സന്ദേശം അയച്ചത്. തങ്ങളെ കുടുക്കിയ യൂട്യൂബിലെ വ്ളോഗർമാരുടെ പേരും യുവാക്കൾ സന്ദേശത്തിൽ പറയുന്നുണ്ട്. നാല് പേരിൽ ഒരാളെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്നും അയാളെക്കുറിച്ച് വിവരമൊന്നുമില്ലെന്നും ഒരു യുവാവ് വീഡിയോയിൽ പറഞ്ഞു. യുവാക്കളെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഇടപെടണമെന്ന് ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോടും മോസ്കോയിലെ ഇന്ത്യൻ എംബസിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ യുവാക്കളെ പോലെ നേപ്പാളി യുവാക്കളെയും ഇതുപോലെ russian സ്വകാര്യ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തതായി ജനുവരിയിൽ വിവരം കിട്ടിയിരുന്നു. ചില നേപ്പാൾ യുവാക്കൾ യുദ്ധത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. അർപ്പില്ലാതെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനുമൊക്കെ കഴിയുന്ന ജയിൽ പുള്ളികളെ വെച്ച് ഒരു സ്വകാര്യ സേന, അതാണ് russian പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ നേതൃത്വത്തിൽ വളർത്തിയെടുത്ത വാഗ്നർ ഗ്രൂപ്പ്. ഇപ്പോൾ അൻപതിനായിരം പേരുള്ള ഈ സേനയിലെ എൺപത് ശതമാനവും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ ക്രിമിനലുകളാണ്. അമേരിക്ക അന്താരാഷ്ട്ര കുറ്റവാളി സംഘങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്നു. വെറുമൊരു ഗുണ്ടാ സംഘമല്ല ഇവർ. ആധുനിക ആയുധങ്ങളും റോക്കറ്റുകളും ടാങ്കുകളും ഒക്കെയുള്ള പട്ടാളമാണ്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ അവർ നാശം വിതച്ചു കഴിഞ്ഞു. പുടിനെ എതിർക്കുന്നവർ ലോകത്തെവിടെയായാലും കൊല്ലപ്പെടുന്നതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല, കാലകയ പടയെ പോലെ കടന്നു പോകുന്നിടമെല്ലാം നക്കിത്തുടച്ചു പോകുന്ന വാഗ്നർ സൈന്യം ഇപ്പോൾ യുക്രൈനിൽ റഷ്യയ്ക്ക് വേണ്ടി പോരടിക്കുകയാണ്. കൊള്ളയും കൊലയും ബലാത്സംഗം നടത്തി അവർ യുദ്ധം ആഘോഷിക്കുന്നു. russian പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ബിനാമി സേനയാണ് ഇതെന്ന പരസ്യമായ രഹസ്യമാണ്. പുടിന്റെ വിശ്വസ്തനും വ്യവസായിയുമായ യെവ്ഗെനി പ്രിഗോസിൻ രണ്ടായിരത്തി പതിനാലിലാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന സ്വകാര്യ സൈനിക സംഘം രൂപവൽക്കരിച്ചത്. ഇരുന്നൂറ്റി അൻപത് പേരുമായി തുടങ്ങിയ സംഘം എട്ട് വർഷം കൊണ്ട് അൻപതിനായിരത്തോളം അംഗങ്ങളുള്ള സംഘമായി മാറി. ആഗോളതലത്തിൽ വ്യാപാര ബന്ധങ്ങളും ആയുധ കച്ചവടവുമുള്ള സംഘടനയാണ് വാഗ്നർ.